പ്രവേശിപ്പിക്കപ്പെട്ട കൃഷ്ണ തങ്കപ്പന്റെ മരണം വളരെ ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. ആ കുട്ടിക്ക് നൽകിയിട്ടുള്ള മരുന്നുകളെ സംബന്ധിച്ചും ചികിത്സയെ സംബന്ധിച്ചും നിരവധി പരസ്പര വിരുദ്ധമായിട്ടുള്ള വിവരങ്ങളാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും രോഗിയുടെ ബന്ധുക്കൾക്ക് നൽകിയിട്ടുള്ളത്. നെയ്യാറ്റിൻകര ആശുപത്രിയിലും അതിനുശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും നൽകപ്പെട്ടിട്ടുള്ള ചികിത്സയെ സംബന്ധിച്ച് ബന്ധുക്കൾക്കും അതോടൊപ്പം നാട്ടുകാർക്കും ധാരാളം സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. മാത്രമല്ല, ബഹുമാന്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നതിന് മുൻപ് തന്നെ ഡോക്ടർമാർക്ക് ഒരു ക്ലീൻ ചിറ്റ് നൽകിയത് ഒട്ടും ശരിയായ ഒരു നടപടിയല്ല. രേഖകളുടെ അടിസ്ഥാനത്തിൽ എന്നോട് കൃഷ്ണയുടെ ബന്ധുക്കളും ബാക്കിയുള്ള ആളുകളുമൊക്കെ ഈ കേസിന്റെ, ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ, പരസ്പര വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ മുഴുവൻ സൂചിപ്പിക്കുകയുണ്ടായി. സർക്കാർ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. കലക്ടർ ഇന്നലെ നൽകി എന്ന് പറയപ്പെടുന്ന ഉറപ്പ് ഇന്ന് രാവിലെയോടുകൂടി ഈ കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള തീരുമാനമുണ്ടാകും എന്നുള്ള ഉറപ്പ് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയുണ്ടാകണം. ഈ കുടുംബത്തിന്റെ ഉണ്ടായിട്ടുള്ള നഷ്ടം, പ്രത്യേകിച്ച് 3 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ അമ്മയാണ് മരണപ്പെട്ടിട്ടുള്ളത്. ആ കുഞ്ഞിന്റെ തുടർന്നുള്ള ജീവിതവും വിദ്യാഭ്യാസവും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ആവശ്യമായിട്ടുള്ള ഇടപെടൽ, നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. നാട്ടുകാർ, ബന്ധുക്കൾ എല്ലാവരും ചേർന്ന് നടത്തുന്ന ഈ പരിശ്രമങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാവിധത്തിലുള്ള പിന്തുണയും പങ്കാളിത്തവും ഉണ്ടാകും.
സർ, ഈ ഡോക്ടേഴ്സ് കൃത്രിമമായ രേഖകൾ ഉണ്ടാക്കിയെന്ന് ബന്ധുക്കൾ പരാതി.
വളരെ ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റമാണത്. കാരണം രോഗിയുടെ ചികിത്സയിൽ വീഴ്ച സംഭവിക്കുന്നത് ഒരുപക്ഷെ ഡോക്ടറുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ആ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടോ ഒക്കെ ഉണ്ടാകാം. അത് ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെ കൃത്രിമമായിട്ടുള്ള രേഖകൾ ചമച്ച് ഈ കേസിനെ, ഈ സംഭവത്തെ തേച്ചുമാച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം, അങ്ങനെ ഒരു ശ്രമം നടന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് തന്നിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് ബോധ്യമായിട്ടുള്ളത്. അതാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ വിശ്വസിക്കുന്നത്. അതിനുത്തരവാദികൾ ആരാണ്?
അതിൽ ഒപ്പിട്ടിട്ടുള്ളതും അതിൽ സർക്കാരിന്റെ സീല് പതിപ്പിച്ചിട്ടുള്ളതുമൊക്കെ ആശുപത്രി മേധാവി ഉൾപ്പെടെയുള്ള ആളുകളുടേതാണ്. അങ്ങനെയുള്ള രേഖകൾ, ആ രേഖകൾ ചമച്ച ആളുകൾക്കെതിരായിട്ട് അത് വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. ക്രിമിനൽ ശിക്ഷാ നിയമപ്രകാരം അടക്കം ശിക്ഷയ്ക്ക് വിധേയമാക്കാവുന്ന കുറ്റമാണ്. ആ കുറ്റങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായിട്ടുള്ള അന്വേഷണത്തിന് വിധേയമാക്കണം.